മഹാനായ സഅദ് ബിനു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ അതിമഹത്തായ ജീവിത ചരിത്രമാണ്. അള്ളാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. വീഡിയോക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. അള്ളാഹു തആല അവരുടെയെല്ലാം മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സഅദ് റളിയല്ലാഹു അൻഹു ആദ്യകാലങ്ങളിൽ ഇസ്ലാം സ്വീകരിച്ച സ്വഹാബി വര്യൻ. സ്വർഗം കൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷ വാർത്ത നൽകിയ 10 പേരിൽ ഒരാൾ. 17 വയസ്സുള്ളപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ സ്വീകാര്യതയുമായി ബന്ധപ്പെട്ട് ഒരു സ്വപ്നദർശനമുണ്ടാവുകയും ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്തു. കുപിതയായ മാതാവ് മകനെ അതിൽ നിന്നും വിലക്കിയെങ്കിലും അദ്ദേഹം തയ്യാറായില്ല. ഒടുവിൽ സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന് കൈവെടിയുന്നത് വരെ ഭക്ഷണം കഴിക്കില്ല എന്ന് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ ശപഥം ചെയ്തു. സഅദ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ഇസ്ലാമിന് തള്ളിപ്പറയാൻ തയ്യാറായില്ല. ദൈനംദിനം ഉമ്മയുടെ അവസ്ഥ ശോഷിച്ചു ശോഷിച്ചു വന്നു. ഉമ്മയുടെ അവസ്ഥ കണ്ടെങ്കിലും പുതിയ മതത്തിൽ നിന്ന് പിന്മാറാൻ ആളുകൾ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നിർബന്ധിച്ചു. സത്യമതം കൈവെടിയാൻ തയ്യാറാവാതിരുന്ന അദ്ദേഹം ഇങ്ങനെ പ്രഖ്യാപിച്ചു: ഉമ്മ, അങ്ങേക്ക് 1000-ത്തോളം ശരീരമുണ്ടാവുകയും അവയോരോന്നും എന്റെ മുമ്പിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയും ചെയ്താലും ശരി, ഞാൻ ഈ സത്യമതത്തിൽ നിന്നും പിന്മാറുന്ന പ്രശ്നമേയില്ല. ഇത് കേട്ട ഉമ്മ മകന്റെ വിശ്വാസത്തിന്റെ ആഴം തിരിച്ചറിയുകയും തന്റെ തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങുകയുമായിരുന്നു. മക്കയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം തുടർന്ന് പ്രവാചക തിരുമേനിയോടൊപ്പം സഅദ് റളിയല്ലാഹു അൻഹു ജീവിച്ചു. ശേഷം മദീനയിലേക്ക് ഹിജറ പോയി. ഇസ്ലാമിന്റെ പ്രതിരോധ സമരങ്ങളിൽ എന്നും മുൻപന്തിയിലുണ്ടായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹു. പരിശുദ്ധ ഇസ്ലാമിൽ ആദ്യമായി അമ്പെയ്ത്ത് നടത്തുകയും യുദ്ധമേഖലകളിൽ അതിനെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തത് സഅദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മദീനയിലെത്തിയ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ജുഹുഫയുടെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സാബിക്ക് എന്ന പ്രദേശത്തേക്ക് യുദ്ധാവശ്യാർത്ഥം അഥവാ സരിയത്തിനു വേണ്ടി ചില സ്വഹാബികളെ പറഞ്ഞയച്ചിരുന്നു. കൂട്ടത്തിൽ അമ്പെയ്ത്ത് കൈകാര്യം ചെയ്തിരുന്നത് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഉഹദ് യുദ്ധത്തിൽ പോർക്കളത്തിനടുത്ത് മലമുകളിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 50 അമ്പെയ്ത്തുകാരെ നിർത്തുകയുണ്ടായി. അവരിൽ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വളരെ സഹവാസത്തിൽ ജീവിച്ച അദ്ദേഹം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹം പിടിച്ചുപറ്റുകയാണ്.
നബി തങ്ങളുടെ മാതാവായ ആമിന ബീവി റളിയല്ലാഹു അൻഹായുടെ പിതൃവ്യൻ ഉഹൈബ് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ പിതാമഹനായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ അമ്മാവൻ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. തന്റെ 17-ാമത്തെ വയസ്സിലാണ് സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതെന്ന് പറഞ്ഞുവല്ലോ. ഇസ്ലാമിലെ മൂന്നാമത്തെ അംഗമായിരുന്ന അദ്ദേഹം വലിയ അസ്ത്രനിപുണനും അറബികളിലെ എണ്ണപ്പെട്ട യോദ്ധാവുമായിരുന്നു. ഉന്നം പിഴക്കാത്ത രണ്ട് ആയുധങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒന്ന് അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാണെങ്കിൽ മറ്റൊന്ന് അദ്ദേഹത്തിന്റെ അസ്ത്രമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു: അള്ളാഹുവേ, സഅദിന്റെ അസ്ത്രം നീ കുറിക്ക് കൊള്ളിക്കുകയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ആമിർ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ ഒരാൾ അലി റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു എന്നിവരെ അസഭ്യം പറയുന്നത് സഅദ് റളിയല്ലാഹു അൻഹു കേട്ടു. അങ്ങനെ പറയരുതെന്ന് അയാളെ സഅദ് റളിയല്ലാഹു അൻഹു ഉപദേശിച്ചു. അയാൾ അത് കൂട്ടാക്കിയില്ല. സഅദ് റളിയല്ലാഹു അൻഹു അയാളോട് പറഞ്ഞു, ഞാൻ നിനക്കെതിരിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. അത് കേട്ടപ്പോൾ അയാൾ സഅദ് റളിയല്ലാഹു അൻഹുവിനെ വീണ്ടും പരിഹസിക്കുകയാണ് ചെയ്തത്. ഭീഷണി കേട്ടാൽ ഒരു പ്രവാചകനെ പോലെയുണ്ടല്ലോ. സഅദ് റളിയല്ലാഹു അൻഹു 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച ശേഷം ഇപ്രകാരം പ്രാർത്ഥിച്ചു: നാഥാ, നിന്റെ സൽവൃത്തരായ ഇഷ്ടജനങ്ങളെ ഈ മനുഷ്യൻ അസഭ്യം പറഞ്ഞിരിക്കുന്നു, അതിന്റെ പ്രതിഫലം നീ നൽകണമേ. നിമിഷങ്ങൾക്ക് ശേഷം കലിതുള്ളിക്കൊണ്ട് ഒരൊട്ടകം ആൾക്കൂട്ടത്തിലേക്ക് ഓടി വരികയാണ്. ആ മനുഷ്യനെ തിരഞ്ഞു പിടിച്ച് കടിച്ചു കൊന്നുകളയുകയാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കുകയാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ധർമ്മിഷ്ഠനായ ഒരു സമ്പന്നനായിരുന്നു. തന്റെ സമ്പത്തിൽ സംശയാസ്പദമായ ധനം അഥവാ ശുഅബത്ത് എന്ന് പറയും, അത് വന്നുകൂടുന്നത് അദ്ദേഹം വളരെ ശ്രദ്ധിച്ചിരുന്നു. ഹജ്ജത്തുൽ വിദാഇന്റെ ഘട്ടത്തിൽ സഅദ് റളിയല്ലാഹു അൻഹു രോഗശയ്യയിലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം നബി തങ്ങളോട് ചോദിച്ചു, നബിയേ, എനിക്ക് ധാരാളം അനന്തരാവകാശമായി കിട്ടിയ സമ്പത്തുണ്ട്, ഒരു പുത്രി മാത്രമേ എനിക്കുള്ളൂ. പിന്നീട് അദ്ദേഹത്തിന് സന്താനങ്ങൾ വേറെയും ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വത്തിന്റെ 2/3 ഭാഗം ധർമ്മം ചെയ്യട്ടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അത് വേണ്ട സഅദേ. സഅദ് റളിയല്ലാഹു അൻഹു വീണ്ടും ചോദിച്ചു, പകുതി ഭാഗം ദാനം ചെയ്യട്ടെ നബിയെ? അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുവദിച്ചില്ല. മൂന്നിലൊരു ഭാഗം ധർമ്മം ചെയ്യാൻ അദ്ദേഹത്തിന് അനുവാദം നൽകുകയാണ്. പിന്നീട് നബി തങ്ങൾ പറഞ്ഞു, അത് തന്നെ ധാരാളമാണ്. നിന്റെ അനന്തരാവകാശികളെ ദരിദ്രരാക്കിക്കൊണ്ട് ഉപേക്ഷിക്കുന്നതിനേക്കാൾ നിനക്കുത്തമം സമ്പന്നരാക്കി വിടുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രതിഫലം കാംക്ഷിച്ച് നിന്റെ ബന്ധുക്കൾക്ക് നീ നൽകുന്ന ഭക്ഷണത്തിന് പോലും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടും. നിന്റെ പ്രിയതമയുടെ വായിൽ ഇട്ടുകൊടുക്കുന്ന ഉരുളയ്ക്ക് പോലും അള്ളാഹു തആല പ്രതിഫലം നൽകുന്നതാണ്. ഒരിക്കൽ അനുയായികളോടുകൂടെ ഇരിക്കുകയായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സദസ്സിലേക്ക് സ്വർഗാവകാശിയായ ഒരാൾ കയറി വരാൻ പോകുന്നുണ്ട്. ആ സൗഭാഗ്യവാൻ ആരാണെന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ആ സമയം സദസ്സിലേക്ക് കയറി വരികയാണ്.
അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ മഹത്തായ പദവിക്കർഹനാവാൻ മാത്രം നിങ്ങൾ അനുഷ്ഠിക്കുന്ന ഇബാദത്ത് എന്തെല്ലാമാണ് സഅദേ? സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സാധാരണയിൽ കവിഞ്ഞ് ഞാനൊരു സൽക്കർമ്മവും ചെയ്യാറില്ല. എങ്കിലും ഒരാളോടും ഞാൻ ഇതുവരെ ഉൾപ്പകയും വിദ്വേഷവും വെച്ചു പുലർത്തിയിട്ടില്ല. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാൻ ഉരുക്കുപോലെ ഉറപ്പുള്ളതായിരുന്നു. അദ്ദേഹം ഇസ്ലാം ആശ്ലേഷിച്ചതറിഞ്ഞ മാതാവ് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ പലതും ചെയ്തു നോക്കി. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദൃഢവിശ്വാസത്തെ ശ്ലാഘിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ അവതരിച്ചിട്ടുണ്ട്: നിനക്ക് എന്നിൽ അജ്ഞാതമായതിനെ എന്നിൽ പങ്കുചേർക്കണമെന്ന് അവർ രണ്ടുപേരും അഥവാ നിങ്ങളുടെ മാതാപിതാക്കൾ നിന്നെ നിർബന്ധിച്ചാൽ അക്കാര്യത്തിൽ നീ അവരെ അനുസരിക്കേണ്ടതില്ല. സഅദ് റളിയല്ലാഹു അൻഹു അതേപടിയാണ് പ്രവർത്തിച്ചത്. തൻ്റെ ഉമ്മ നിരാഹാരം കടന്നപ്പോഴും സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പിന്തിരിയുന്ന വിട്ടുനിൽക്കുന്ന ഒരവസ്ഥയുണ്ടായില്ല. അത്രയ്ക്കും ഉറച്ച ഈമാനായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ. സഅദ് റളിയല്ലാഹു അൻഹു പേർഷ്യയിലേക്ക് സൈന്യ നായകനായി നിയോഗിക്കപ്പെട്ടു. ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സൈന്യത്തെ തയ്യാറാക്കി നിർത്തിയ ശേഷം സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ഉപദേശിച്ചു, സഅദേ, അങ്ങ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാവനും സ്നേഹിതനുമാണെന്ന ഭാവം നടിക്കരുത്. അള്ളാഹുവിൻ്റെ പക്കൽ കുടുംബത്തിന് വിലയില്ല, ആരാധനയ്ക്കും തഖ്വയ്ക്കുമാണ് ഇവിടെ വിലയുള്ളത്. ഉന്നത കുലജാതനും നീചനും ഇവിടെ സമന്മാരാണ്. മനുഷ്യന്മാരെല്ലാം അള്ളാഹുവിൻ്റെ അടിമകളും അള്ളാഹു അവരുടെ രക്ഷിതാവുമാകുന്നു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് നിയുക്തനായത് മുതൽ നമ്മോട് യാത്ര പറയുന്നതുവരെ അനുവർത്തിച്ച കാര്യങ്ങൾ നീ പിന്തുടരുക. നീ സമരമുഖത്ത് ചെന്നിറങ്ങിയാൽ ശത്രുക്കളുടെ സ്ഥിതിഗതികളെല്ലാം നോക്കിക്കാണുന്നത് പോലെ വ്യക്തമായ രൂപത്തിൽ എനിക്കെഴുതിയറിയിക്കുകയും ചെയ്യുക. മുസ്ലിം സൈന്യം ഖാദിസിയായിലേക്ക് പുറപ്പെട്ടു. മുസ്ലിങ്ങൾ ഒരിക്കലും നേരിട്ടിട്ടില്ലാത്ത അത്രയും വലിയ സന്നാഹങ്ങളോടുകൂടി രണശൂരനായ റുസ്തം 1,00,000 സൈനികരുമായി തയ്യാറായി നിൽക്കുന്നുണ്ടായിരുന്നു. മുസ്ലിം സൈന്യത്തിൽ നിന്ന് ഒരു നിവേദക സംഘം റുസ്തമിനെ സമീപിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, ജനങ്ങളെ വിഗ്രഹാരാധനയിൽ നിന്ന് തൗഹീദിലേക്കും സ്വച്ഛാധിപത്യത്തിൻ്റെ അക്രമങ്ങളിൽ നിന്ന് ഇസ്ലാമിൻ്റെ നീതിയിലേക്കും ക്ഷണിക്കാൻ അല്ലാഹു തആല ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. ഇത് നിങ്ങൾ സ്വീകരിച്ചാൽ നമുക്ക് രണ്ട് വിഭാഗത്തിനും നല്ലത്. അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ വാഗ്ദത്തം പ്രാപിക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധം ചെയ്യും. റുസ്തം ചോദിച്ചു, അള്ളാഹു നിങ്ങളോട് എന്ത് വാഗ്ദത്തമാണ് ചെയ്തിരിക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങളിൽ രക്തസാക്ഷിയാവുന്നവർക്ക് സ്വർഗവും അവശേഷിക്കുന്നവർക്ക് വിജയവും. റുസ്തം അവരുടെ ക്ഷണം സ്വീകരിച്ചില്ല. നിവേദക സംഘം മടങ്ങിപ്പോന്നു. ശരീരം മുഴുവനും വ്രണം നിറഞ്ഞു അസഹ്യമായ വേദന അനുഭവിക്കുകയായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അപ്പോഴത്തെ അവസ്ഥ. അദ്ദേഹം സൈന്യത്തെ അഭിമുഖീകരിച്ച് ഒരു പ്രസംഗം നടത്തി. എൻ്റെ സദ്വൃദ്ധരായ അടിമകൾ ഭൂമിയിലെ ഭരണാധികാരം അനന്തരമാക്കുമെന്ന് ഉപദേശങ്ങൾക്ക് ശേഷം സബൂറിൽ നാം വ്യക്തമാക്കിയിരിക്കുന്നു എന്ന പരിശുദ്ധ സൂക്തം ഓതിക്കൊണ്ടായിരുന്നു അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അനന്തരം അവർ ഒന്നായി ളുഹ്ർ നിസ്കരിച്ചു. തക്ബീർ ധ്വനികളോടെ യുദ്ധക്കളത്തിലേക്ക് കുതിച്ചു. ചരിത്ര പ്രസിദ്ധനായ റുസ്തമിന്റെ സൈന്യം ഘോരമായ ഒരു യുദ്ധത്തിന് ശേഷം പരാജയപ്പെട്ടു.
റുസ്തം വധിക്കപ്പെട്ടു. മുസ്ലിം സൈന്യം കിസ്റയുടെ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. പേർഷ്യ മുസ്ലിങ്ങൾക്ക് കീഴടങ്ങി. ഖാദിസിയായിൽ പരാജയമടഞ്ഞ പേർഷ്യൻ സൈന്യം മദായിനിൽ കരുത്താർജിക്കുന്ന വിവരം സഅദ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു. സഅദ് റളിയല്ലാഹു അൻഹു നേരെ മദായിനിലേക്ക് പുറപ്പെട്ടു. നിറഞ്ഞൊഴുകുന്ന ടൈഗ്രീസ് നദി മറുകര കടന്നിട്ടു വേണം മദായിനിലെത്താൻ. അപകടം പിടിച്ച ഒരു സാഹസമായിരുന്നു അത്. സഅദ് റളിയല്ലാഹു അൻഹു തന്റെ സൈനികരിൽ നിന്ന് രണ്ട് സംഘത്തെ തെരഞ്ഞെടുത്തു. ആസിം ഇബ്നു അംർ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിന് ഖതീബുൽ അഹ്വാൽ, ഭീകര സംഘം എന്നും, കഅ്കാ ഇബ്നു അംറിന്റെ കീഴിലുള്ള രണ്ടാമത്തെ സംഘത്തിന് ഖതീബത്തുൽ ഖർസാ, നിശബ്ദതയുടെ സംഘം എന്നും പേര് നൽകുകയാണ്. ഈ രണ്ട് സംഘവും തങ്ങളുടെ പിന്നിലുള്ള സൈന്യത്തിന് വഴിയൊരുക്കിക്കൊണ്ട് ആദ്യം നദിയിലിറങ്ങി. ടൈഗ്രീസ് നദി അള്ളാഹുവിന്റെ പ്രിയങ്കരമായ ആ അടിമകൾക്ക് കീഴ്പ്പെട്ടു. ഒരാൾക്ക് പോലും അപകടം പിണയാതെ അവർ മറുകര പറ്റി. നദി കടന്ന ശേഷം അത്ഭുത പരതന്ത്രനായി സന്തോഷാതിരേകത്താൽ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു കൈയടിച്ചുകൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇസ്ലാം പുതുപുത്തനാകുന്നു, അവർക്ക് കരയും കടലും കീഴ്പ്പെട്ടിരിക്കുന്നു. കൂട്ടം കൂട്ടമായി അവർ ടൈഗ്രീസിൽ ഇറങ്ങി, ഒരാളും നഷ്ടപ്പെടാതെ മറുകര പറ്റുകയും ചെയ്തിരിക്കുന്നു. സഅദ് റളിയല്ലാഹു അൻഹു അങ്ങനെ മദായിനിൽ വിജയം കൈവരിക്കുകയാണ്. യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ക്രിസ്താബ്ദം 638 ചരിത്ര പ്രസിദ്ധമായ കൂഫ പട്ടണത്തിന് അടിത്തറവാകിയത് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആക്രമിക്കപ്പെട്ടപ്പോൾ തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കാൻ അദ്ദേഹം നിയമിച്ച സമിതിയിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവും അംഗമായിരുന്നു. അദ്ദേഹം ദീർഘകാലം ജീവിച്ചു. മുസ്ലിം ലോകത്ത് ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അദ്ദേഹം ഒരു കക്ഷിയിലും ചേരാതെ നിഷ്പക്ഷത പാലിക്കുകയാണ് ചെയ്തത്. ഇസ്ലാമിക അന്തരീക്ഷം മുആവിയ റളിയല്ലാഹു അൻഹുവിന് അനുകൂലമായി തെളിഞ്ഞ ശേഷം ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിച്ചു, സത്യവിശ്വാസികളായ രണ്ട് വിഭാഗം തമ്മിൽ ശണ്ട കൂടിയാൽ അവരെ യോജിപ്പിക്കാൻ ശ്രമിക്കണമെന്നും അനുസരണക്കേട് കാണിക്കുന്നവരെ മറുവിഭാഗത്തോട് സഹകരിച്ച് പരാജയപ്പെടുത്തണമെന്നുമാണല്ലോ അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നത്. താങ്കൾ ഒരു വിഭാഗത്തോടും സഹകരിക്കാത്തത് എന്തുകൊണ്ടാണ് സഅദേ? സഅദ് റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ യുദ്ധം ചെയ്യുകയോ? അദ്ദേഹത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ഹാറൂൻ നബി അലൈഹിസ്സലാമിന് എങ്ങനെയാണോ അതുപോലെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഹിജ്റ 54 80 തികഞ്ഞ സഅദ് റളിയല്ലാഹു അൻഹു തന്റെ പുത്രന്റെ മടിയിൽ തലവെച്ചുകൊണ്ട് അന്ത്യയാത്രയ്ക്കൊരുങ്ങുകയാണ്. ഓമനപുത്രന്റെ കണ്ണുനീർ കണ്ട് വത്സലനായ പിതാവ് ചോദിച്ചു, കുഞ്ഞെ, നീ എന്തിന് കരയുന്നു? അള്ളാഹു തആല എന്നെ ഒരിക്കലും ശിക്ഷിക്കുകയില്ല. ഞാൻ സ്വർഗാവകാശിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. മോനെ, ആ പെട്ടിയിൽ ഒരു പഴയ തുണിയുണ്ട്, അതെടുത്ത് എന്നെ കഫൻ ചെയ്യണം. അത് ഞാൻ ബദർ രണാങ്കണത്തിൽ അണിഞ്ഞ വസ്ത്രമാണ്. ആ പഴകിയ വസ്ത്രത്തിൽ മദീനായിലെ അവസാനത്തെ മുഹാജിറിന്റെ പരിശുദ്ധ ശരീരം ജന്നത്തുൽ ബഖീഅയിലെ മഖ്ബറയിൽ മറവ് ചെയ്യപ്പെടുകയാണ്. അള്ളാഹു തആല ആ മഹാനവർകളോടൊപ്പം നാം ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.